കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യത്തിൽ പ്രതികരണവുമായി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല്ലപ്പെട്ട ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. ധീരജിനെ കൊന്ന കത്തി കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങളെ കൂടി കുത്തിക്കൊല്ലണമെന്ന് രാജേന്ദ്രൻ. മൂന്നര വർഷമായി വേദനയിൽ കഴിയുന്ന കുടുംബത്തെ ഓരോന്ന് പറഞ്ഞ് കോൺഗ്രസ് വീണ്ടും കുത്തിനോവിക്കുകയാണ്. അന്ന് കൊലപാതകം നിഷേധിച്ചവർ തന്നെ ഇന്ന് തങ്ങളാണ് ധീരജിനെ കൊന്നതെന്ന് ഏറ്റുപറയുകയാണ്. ഒരു കോൺഗ്രസ് അനുഭാവിയായതിന്, ഇക്കാലം അത്രയും കോൺഗ്രസിനും സുധാകരനും വോട്ട് ചെയ്തതിന് തനിക്ക് കിട്ടിയ പ്രതിഫലമാണോ തന്റെ മകന്റെ കൊലപാതകമെന്ന് കോൺഗ്രസ് പറയണമെന്നും രാജേന്ദ്രൻ.
ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം നാൽപ്പത്തഞ്ച് വർഷത്തിലധികം കോൺഗ്രസ് അനുഭാവിയായതിന്, കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് കോൺഗ്രസിൻ്റെ നേതാ നേതൃത്വങ്ങൾ പറയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ ധീരജിനെ കുത്തിയ കത്തി കൊണ്ട് എന്ന് പറയുന്നുവെങ്കിൽ ആ കത്തി കൊണ്ട് ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന മൂന്ന് ജീവനുകളെ കൂടി ഇവൻ ഇവർ കുത്തി കൊലപ്പെടുത്തണമെന്നാണ് കോൺഗ്രസിനോടും കോൺഗ്രസിൻ്റെ നേതൃത്വത്തോടും എനിക്ക് വേദനയോടെ സങ്കടത്തോടെ പറയുവാനുള്ളത്.